പ്രധാനമന്ത്രിയെ വരവേൽക്കാൻ കേരളത്തിലെ പൊതുസമൂഹം എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ധാരാളം കാര്യങ്ങൾ പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകും. ഓരോ ദിവസവും കേരളത്തിലെ പൊതുസമൂഹം, അത് ചലച്ചിത്ര മേഖലയായാലും സാമൂഹ്യ സാംസ്കാരിക മേഖലയായാലും കവികളും കലാകാരന്മാരുമായാലും സാമുദായിക സംഘടനകളായാലും എല്ലാവരും മോദിജിയെ വളരെ വളരെ താല്പര്യത്തോടു കൂടിയാണ് കാണുന്നത്. നരേന്ദ്രമോദിജിയുടെ അക്സെപ്റ്റൻസ്, നരേന്ദ്രമോദിജിയുടെ സ്വീകാര്യത, അദ്ദേഹത്തിൻ്റെ വിശ്വാസ്യത അനുനിമിഷം കേരളത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രതിഫലനം ഓരോ സന്ദർശനത്തിലും ഉണ്ടാവും.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തു എന്നൊക്കെയാണ്.
ശേ, നിങ്ങൾ വേറെ വല്ലതും ചോദിക്കുന്നു, വേറെ വല്ലതും ചോദിക്കും,
അപ്പോൾ ഈ ഒരു പ്രതിപക്ഷ സംവിധാനം
ഒരു കാര്യം, ഈ പ്രവർത്തകരാണല്ലോ പ്രവർത്തകരാണല്ലോ അവിടെ സ്വീകരണം നൽകുന്നത് വിമാനത്താവളത്തിൽ.
വ്യാജന്മാരുടെ കാര്യം ചുമ്മാ. ആ
അത് അവിടെ സ്വീകരണം മാത്രമാണോ, മറ്റ് ഈ റാലി അത്തരത്തിൽ എന്തെങ്കിലും ക്രമീകരണമുണ്ടോ? ജാഥയായിട്ട് പോകുമോ?
അല്ല, വേറെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് റോഡ് ഷോ ആയിട്ട് വലിയ സ്വീകരണം അദ്ദേഹത്തിന് നൽകണം എന്നുള്ളതാണ്. പിന്നെ പാർട്ടിയുടെ പരിപാടിയാണ് ഇത്തവണത്തെ ഹൈലൈറ്റ്. പ്രധാനം പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹം പാർട്ടി സമ്മേളനത്തിൽ കഴിഞ്ഞ രണ്ട് സന്ദർശനങ്ങളിലും അദ്ദേഹം നേരിട്ട് പാർട്ടി പ്രവർത്തകരോടല്ല സംസാരിച്ചത്, പൊതുസമൂഹത്തിലെ യുവാക്കളോടും സ്ത്രീകളോടൊക്കെയാണ് അദ്ദേഹം സംസാരിച്ചത്. ഇത്തവണ അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തിൽ ഞങ്ങൾ പാർട്ടി കേഡറുകളുമായിട്ട്, പാർട്ടി പ്രവർത്തകരുമായിട്ടുള്ള സംവാദം അല്ലെങ്കിൽ അവരോട് നേരിട്ട് സംസാരിക്കുന്ന ഒരു പരിപാടി കൂടി ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
തൃശ്ശൂരിൽ നടന്ന നാരീശക്തി അത് വളരെ വലിയ വിജയമായി. പ്രസിഡന്റിന്റെ ഒരു സംഘാടക മികവ് കൂടി.
അങ്ങനെയല്ല, അത് ഞങ്ങൾ വിലയിരുത്തിയിരിക്കുന്നത് പാർട്ടിയുടെ താഴെ തലത്തിലുള്ള സംഘടനാ മികവാണ് അതിൻ്റെ വിജയത്തിൻ്റെ ഒരു പ്രധാന കാരണം. പിന്നെ അവിടെ ഇരുന്ന് നടത്തിയത് പ്രസിഡൻ്റൊന്നുമല്ല, അതൊക്കെ വലിയ തെറ്റായ വാർത്തകളാണ്. അവിടെ അതിനുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു. രണ്ട് ജനറൽ സെക്രട്ടറിമാർ, ശ്രീ എം ടി രമേശും ശ്രീ കൃഷ്ണകുമാറും ചേർന്ന ഒരു സംഘാടക സമിതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്തവണത്തെ പരിപാടിക്ക് മൂന്ന് ജനറൽ സെക്രട്ടറിമാരുടെ ഒരു സംഘാടക സമിതിയാണ്. സുധീർ, കൃഷ്ണകുമാർ, എം ടി രമേശ്, ഇവർ മൂന്ന് പേരും. ഗുരുവായൂരിലെ പ്രധാനമന്ത്രിയുടെ കാര്യങ്ങൾ എം ടി രമേശ് നോക്കും, എറണാകുളത്തെ റോഡ് ഷോയുടെ കാര്യങ്ങൾ ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ നോക്കും, അതുപോലെ തന്നെ കൊച്ചിയിലെ ഞങ്ങളുടെ ശക്തികേന്ദ്ര സമ്മേളനത്തിൻ്റെ കാര്യങ്ങൾ സുധീർ നോക്കും. ഞങ്ങളുടേത് ഒരു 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 സി പി എം പോലെയോ അല്ലെങ്കിൽ കോൺഗ്രസ് പോലെയുള്ള ഒരു പാർട്ടിയല്ല. ഞങ്ങളുടെ പാർട്ടിയിൽ എല്ലാ കാലത്തും അങ്ങനെ കാര്യങ്ങൾ പ്രവർത്തനം വിഭജിച്ചു കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അല്ലാതെ എല്ലാം ഒരാൾ തന്നെ ചെയ്യുക, ഒരാളുടെ അറിഞ്ഞിട്ടാണ് കാര്യങ്ങൾ, അങ്ങനെയില്ല ഞങ്ങളുടെ പാർട്ടി. പാർട്ടി ഒരു ടീമാണ്. ആ ടീം വളരെ മെച്ചപ്പെട്ട ഒരു ടീമാണ് പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ ബി ജെ പിയിൽ ഓരോ ദിവസവും ഞങ്ങൾ ഞങ്ങളുടെ പിഴവുകൾ കണ്ടെത്തി മറ്റൊരു പാർട്ടിയും ചെയ്യാത്ത വിധത്തിൽ പോരായ്മകൾ പരിഹരിച്ച് അസലായിട്ട് ഞങ്ങളുടെ പാർട്ടി യന്ത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ നല്ല കാര്യങ്ങൾ നടക്കും.
ഈ റോഡ് ഷോ ഉണ്ടാകുമെന്നുള്ളത് തന്നെ, ജനറൽ സെക്രട്ടറിക്ക് ചുമതലയൊക്കെ കൊടുക്കുമ്പോൾ റോഡ് ഷോ ഉണ്ടാകുമെന്നുള്ളത് തന്നെ.
അത് റോഡ് ഷോ ആണ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് എല്ലാ കാര്യങ്ങളും അന്തിമമായിട്ട് തീരുമാനിക്കുന്നത്.
എറണാകുളം
ഞങ്ങളൊരു ടെൻറ്റേറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിശ്ചയിച്ച് നൽകിയിട്ടുണ്ട്.
എറണാകുളത്ത് സമയം അതടക്കമുള്ള കാര്യങ്ങൾ
ആറ് മണിക്ക് അദ്ദേഹം എത്തുമെന്നാണ് ഇപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന അറിയിപ്പ്.
അല്ല, പതിനേഴിനാണോ? അപ്പോൾ പതിനെട്ടിനായിരിക്കും.
പതിനാറിനാണ് അദ്ദേഹം എത്തുന്നത്, പതിനേഴിന് അദ്ദേഹം തിരിച്ചു പോകും.
പതിനേഴാം തീയതി അപ്പോൾ റോഡ് ഷോ ആലോചിക്കുന്നു എറണാകുളത്ത്.
പതിനാറിന് പതിനാറിന് വരുമ്പോഴല്ലേ, വരുമ്പോഴാണ്.
വിമാ വിമാനത്താവളത്തിൽ നിന്ന് വരുമ്പോൾ.